തളിക്കുളം എസ് എൻ വി യു പി സ്കൂളിന്റെ സംഘാടനത്തിൽ നടന്ന inter school football showdown school manager E A Sugathakumar ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക P B Sajitha, P T A president Shanthini Shanmughan, മാതൃസംഗമം president Shaniba Nausheel തുടങ്ങിയവർ സംസാരിച്ചു. S N G S Karamukku, H S Anthikad, P J M Kandassankadavu, S N V U P school Thalikkulam തുടങ്ങിയ വിദ്യാലയങ്ങളിലെ കുട്ടിത്താരങ്ങൾ അണിനിരന്ന മത്സരം ആവേശോജ്വലമായിരുന്നു. ഫൈനൽ മത്സരത്തിൽ പി ജെ എം കണ്ടശ്ശാംകടവ് മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ പരിശീലകനായ നവീൻ വിജയന്റെ നേതൃത്വത്തിലുള്ള തളിക്കുളം S N V U P school runner up trophy നേടി. തളിക്കുളം എസ് എൻ വി യു പി സ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥിയായ ഇത്ബാൻ മികച്ച കളിക്കാരനുള്ള പുരസ്കാരത്തിന് അർഹനായി. മികച്ച ഗോൾ കീപ്പറായി പി ജെ എം കണ്ടശ്ശാംകടവ് ഗവൺമെന്റ് സ്കൂളിലെ അദ്വിക് തെരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണം S N V U P school manager E S Sugathakumar നിർവഹിച്ചു.